Hi guys, Dileep from Kasaragod. ഈ ഇന്നോവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ജനറേഷന്റെ സമയത്ത് അല്ലെങ്കിൽ ഒരു 2014-ന് ബാക്കോട്ട് toyota വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു പ്രത്യേകതകളുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടോ എന്നുള്ളത് ശരിക്കും ഒരു പുതിയ അറിവാണ്. വളരെ റെയറായിട്ടാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉള്ളത്. അപ്പോൾ അത് ഏതാ വാഹനം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ innova ക്രിസ്റ്റയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ക്വാളിസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ innova ആയിക്കോട്ടെ crysta ആയിക്കോട്ടെ, ഇതിലേറ്റവും BEST വാഹനം ഏതാണ്? എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും innova crysta ഓണറാണ് ഞാൻ. നമ്മൾ ഇന്നോവയും innova ക്രിസ്റ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരു വലിയ വാഹനം ഓടിക്കുന്ന എന്നുള്ളൊരു ഫീൽ നമുക്ക് innova crysta ഓടിക്കുമ്പോൾ കിട്ടാറുണ്ട്. പക്ഷേ innova ഓടിക്കുന്ന സമയത്ത് നമ്മളൊരു പഞ്ഞി കിടക്കയിൽ കിടന്നിട്ട് ഇങ്ങനെ ഒഴുകി പോകുന്നൊരു ഫീലാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു ഫീല്. ഓടിക്കുമ്പോഴായാലും ഇത് ഇത്രയും വലിയൊരു വാഹനം, നീളവും വീതിയുള്ളൊരു വാഹനമാണ് നമുക്ക് ഫീൽ ചെയ്യില്ല. ആ സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, ആ കംഫർട്ട് ലെവൽ ആയിക്കോട്ടെ, എന്താണെന്നല്ല എന്തോ ഒരു പിടിച്ചു നിർത്തുന്ന ഒരു മയക്കുന്ന ഒരു സാധനം, ഒരു ഉപഭോക്താവിനെ മയക്കുന്ന ഒരു സാധനം ഇന്നോവയിലുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. Qualis ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ Qualis use ചെയ്തവരുണ്ടെങ്കിൽ അതൊന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു മൂന്ന് വാഹനങ്ങൾ Qualis, innova ക്രിസ്റ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലേറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ്? ഏറ്റവും നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഏതായിരിക്കും നിങ്ങളുടെ മനസ്സിലൊരു പുതിയ ഒരു കൺസെപ്റ്റ് ഉള്ളത്? അതായത് ഈ ഒരു വാഹനം പുതിയതായിട്ട് റീലോഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങൾ innova എടുക്കുമോ, innova crysta എടുക്കുമോ, Qualis എടുക്കുമോ? innova crysta already മാർക്കറ്റിലുണ്ട്. പക്ഷേ innova Qualis launch ചെയ്യുകയാണെങ്കിൽ Qualis എടുക്കുമോ, innova എടുക്കുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.